രാജീവ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മഡ് ഗെയിംസിന്റെ ഒരു സീരീസിനകത്ത് ഒരുപാട് ആളുകൾക്ക് ഇഞ്ചുറി വന്ന് സഫർ ചെയ്ത ഒരു ഗെയിമാണെന്ന് തോന്നി.
ബാക്കിയുള്ള ഗെയിംസിനെ അപേക്ഷിച്ച് ഇത് കൂടുതൽ അഗ്രസീവ് ഗെയിം, കൂടുതൽ പേഴ്സണൽ കോണ്ടാക്ട് ഉള്ള ഗെയിമായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്ക് കൂടുതലായിരുന്നു.
തുടക്ക സമയത്ത് ഇത് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ കാർത്തികായിരുന്നു
ക്യാപ്റ്റൻ കാർത്തിക് ആയിരുന്നല്ലേ?
അതെ, ഞാൻ
തുടങ്ങിയത്. അത് ഭയങ്കര എന്തോ ഒരു ഫണ്ണി ഗെയിം പോലെ തുടക്കൊക്കെ അങ്ങനെയൊക്കെ തുടങ്ങി.
തുടക്കൊക്കെ അടിക്കുക, എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കാർത്തിക്കിന് തന്നെ മനസ്സിലായത് പിന്നെ ഇത് കളി വേറെയാണെന്ന്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ ഗെയിമിനെ ശരിക്കും സീരിയസ് ആയിട്ടാണ് എടുത്തത്? ടീം മെമ്പേഴ്സിന് എങ്ങനെ തോന്നി?
എനിക്കൊരിക്കലും അത് സീരിയസ് ആയി തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
കാര്യം ഓഷോയ്ക്ക് സീരിയസ് മാത്രമേ അറിയൂ, ടാക്ടിക്സ് അറിയില്ല. അങ്ങനെയാണ്.
എനിക്ക് ടാക്ടിക്സ് അറിയില്ലെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ കളിച്ചതില്
അല്ല, ആ ടാക്ടിക്സ് അല്ല, മറ്റേ കളിയുടെ മെന്റൽ ടാക്ടിക്സ്.
എന്തായിരുന്നു അതിലുണ്ടായിരുന്ന മെന്റൽ ടാക്ടിക്സ്?
അതായത് ഫൺ ഗെയിം ആണെന്ന് ആദ്യം തെറ്റിദ്ധരിപ്പിക്കുക, പിന്നെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു.
സുമോ റെസ്ലിംഗ് ഒരിക്കലും ഫൺ ഗെയിം അല്ല, അവിടുന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
അതെ, ഇപ്പുറത്തിരിക്കുന്നോ?
ഒരു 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 സെക്കൻഡ്, എല്ലാവരും ഒന്ന് നിർത്തിക്കേ. കാർത്തിക്, നീ എന്തെങ്കിലും കോമഡി പരിപാടിക്ക് എന്താണ് വന്നിരിക്കുന്നത്?
അല്ല അല്ല അണ്ണാ.
പിന്നെ എനിക്ക് മനസ്സിലായല്ലോ നിന്റെ ആറ്റിറ്റ്യൂഡ്. നിന്റെ ടീം മെമ്പേഴ്സ് നിന്നോട് സംസാരിച്ചോണ്ട് നീ ഇപ്പുറത്ത് വന്നിരിക്കണോ?
അപ്പൊ ആദ്യം
അത് നീ അവരെ പരിഹസിക്കുന്നതിന് തുല്യല്ലേ?
ഇല്ലില്ല, അല്ലല്ല, ഞാൻ അല്ല, അത് മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്.
പിന്നെ അല്ലെന്നോ? ടീം മെമ്പേഴ്സിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചോദിക്കണം. ചോദ്യത്തിന് ക്ലിയർ ആയിട്ടുള്ള മറുപടി കൊടുക്കണം.
തീർച്ചയായിട്ടും.
സർ, എനിക്ക് ക്യാപ്റ്റനെ ചലഞ്ച് ചെയ്യണം. കാരണം ഞാൻ ഒട്ടും ക്യാപ്റ്റനായിട്ട് സാറ്റിസ്ഫൈഡ് അല്ല.
എന്തുകൊണ്ട്
കാരണം ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് നമുക്കൊരു മോട്ടിവേഷൻ തരിക, എല്ലാത്തിനും മുന്നിൽ നിൽക്കുക, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പായിട്ട് ഡിസ്കഷൻ നടത്തുക, ഞങ്ങൾക്ക് ഓരോ ടാറ്റിക്സ് തരിക, അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും മുന്നേറി മുന്നോട്ട് വരിക എന്നുള്ളതൊരു ക്യാപ്റ്റൻ്റെ ഒരു വലിയൊരു ഉപകാരമാണ്. പക്ഷെ ഞങ്ങൾ ഓരോ ഗെയിംസിനും ക്യാപ്റ്റൻ മുന്നോട്ട് വന്ന് അതിൻ്റെ ഓരോ എന്താണ് അതിൻ്റെ ടാറ്റിക്സ് എന്നൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ടീം മെമ്പേഴ്സിനോട് ചോദിച്ചാൽ അറിയാം.
ടീം മെമ്പേഴ്സ് ആരൊക്കെ ഇതിനോട് യോജിക്കുന്നുണ്ട്?
യോജിക്കുന്നു?
യോജിക്കുന്നുണ്ട്.
കൈപൊക്ക്.
കൈവെക്കൂ.
ഞാനിതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. നമ്മളിവിടെ വന്നിരിക്കുന്ന ഒരു അഡ്വഞ്ചർ ഗെയിം കളിക്കാനാണ്. അതെ, അതിലിപ്പോൾ നമുക്കറിയാം കുറച്ച് കൂടുതൽ എഫേർട്ട് ഇട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എല്ലാവർക്കും കൂടെ പരുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടൊരു ഗെയിമാണ്. അത് തുടക്കം തൊട്ട് അവസാനം വരെയും ഒരു ഫണ്ണ് പോലെയും തമാശ പോലെയും ഫുൾ കോമഡിയൊക്കെ ആക്കാണ്. അപ്പോൾ ഒരു ഗെയിമിന് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, കാരണം നമ്മൾ നാലുപേരും കൂടെ ഡിസ്കസ് ചെയ്യുമ്പോൾ പുള്ളി അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് പോയി ചോദിച്ച സമയത്ത് നമുക്ക് എന്തെങ്കിലും സ്ട്രാറ്റജി ചെയ്താൽ ആദ്യം നമുക്ക് പഴം പുഴുങ്ങിയതും പുട്ടും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷും ഓഷവും തമ്മിലുള്ളതൊക്കെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ പോകുന്നതാണ്. അതുമായിട്ട് നമുക്ക് ഫസ്റ്റ് ഗെയിം കമ്പയർ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഫണ്ണാകുന്ന സമയത്ത് it's not fair അല്ലേ? അതിനുവേണ്ടിയല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. That's my point.
കാർത്തി എന്താ മറുപടി പറയുന്ന? മറുപടി
അല്ല സാർ, ഞാൻ എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരത് തെറ്റായ രീതിയിലാണ് അത് പെർസീവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇപ്പൊ ആദ്യം ഓഷോ തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് ടീമിനെ ജയിക്കണം, ജയിപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഷോനെ തിരഞ്ഞെടുത്തത്.
ഇപ്പം ഒരു വലിയ ഡിസ്കഷൻ നടന്നല്ലോ. കാരണം നമ്മുടെ ഗെയിമിന്റെ ഡിസ്കഷനിലായിരുന്നു, ഒരു ടീമിന്റെ ഇന്റേണൽ ഇഷ്യൂ ആയിരുന്നു. ക്യാപ്റ്റൻ കാർത്തിക് ക്യാപ്റ്റനായി തുടരുന്നതിൽ താല്പര്യമില്ല എന്നുള്ള എത്ര ടീം മെമ്പേഴ്സ് ഉണ്ട് കൈവക്കും?
Who doesn't want Captain Karthik has to be your captain?
ഒരു മനുഷ്യൻ പോലുമില്ല കാർത്തിക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ.